ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് ചായക്ക് പൂരിയാണ് കേട്ടാ. അപ്പോൾ നമ്മളെ ആട്ടപ്പൊടിയൊക്കെ റേഷൻ കടയിൽ നിന്ന് കിട്ടൂലേ, അതാണ് കേട്ടാ. ഒന്ന് ഉപ്പ് മാത്രം ഇട്ടിട്ട് വെള്ളം കൂടി ഒന്ന് കുഴച്ചെടുത്തിട്ടാ. അപ്പോൾ ഒന്ന് കുഴഞ്ഞ് അതിൻ്റെ ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കുഴച്ച് നല്ല അടച്ച് വെക്കട്ടാ. പിന്നെ ആ കഴിക്കാൻ നേരത്തെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് അതിലേക്കൊരു ഒന്ന് ഒരു മസാലക്കറിയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു അര ടീസ്പൂണ് പെരുംജീരകം ഒന്ന് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, വലിയ ജീരകം. അത് പൊട്ടി വന്നതിന് ശേഷം ഒരു 2 ഗ്രാമ്പും ഒരു 2 കഷ്ണം പട്ടിയും ചെറുതായിട്ട് പൊട്ടിച്ചിട്ട് അതും 2 ഏലക്കായും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കട്ടാ. അതൊന്ന് മൂത്ത് വരുമ്പോൾ അപ്പം നമ്മളെ അടുത്ത് ഒരുപാട് കഷ്ണങ്ങളൊന്നും ഇല്ല കേട്ടാ. ഉരുളൻകിഴങ്ങും ഉള്ളിയും ഒരു ചെറിയൊരു ഉണങ്ങിയൊരു ക്യാരറ്റും മാത്രമേ ഉള്ളൂ കേട്ടാ. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഞാനൊരു അടിപൊളി ഒരു കറി ഉണ്ടാക്കുക കേട്ടാ. അപ്പോൾ ഇഞ്ചി നീളത്തിലരിഞ്ഞതും ഒരു 2 പച്ചമുളകും കൂടിയിട്ട് ആ വെളിച്ചെണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടാ. ആ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടാ. 2 വലിയ കിഴങ്ങും 2 സവോളയും ഒരു കഷ്ണം ചെറിയൊരു ക്യാരറ്റും കേട്ടാ. അത്രയേ ഉള്ളൂ. എന്തൊക്കെ പച്ചക്കറികളുള്ളതൊക്കെ വെച്ചിങ്ങ എടുക്കട്ടാ എല്ലാവർക്കും. എൻ്റെ അടുത്ത് ഇതുള്ളൂ. അപ്പം അത് വെച്ചിട്ടും ഞാൻ അങ്ങനെ ഒരു കറി ഉണ്ടാക്കുക കേട്ടാ. അപ്പോൾ അത് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് അടച്ചിട്ട് വേവാന എത്ര ഫീസിലാണോ അത് ചെയ്യട്ടാ. അത് ഞാൻ ഒരു 5-6 ഫീസിലടിച്ചിട്ടാ. എന്താ വെച്ചാൽ അത് എല്ലതും ഒരു 4 അടിക്കുമ്പോൾ ഇതൊരു 6 അടിക്കണം കേട്ടാ. അങ്ങനത്തെ ഒരു കുക്കറാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ ഇതിൽ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഈ കിഴങ്ങൊക്കെ ഒന്ന് ചെറിയതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കട്ടെ. കാരണം നമ്മളെ കറിക്കൊരു കൊഴുപ്പും ഉണ്ടാവും. പിന്നെ ഞാനായാലും കഷ്ണങ്ങൾ അങ്ങട് മാറ്റി വയ്ക്കും കേട്ടോ ഈ കിഴങ്ങൊക്കെ. അപ്പോൾ ആരും മക്കളായാലും ഒക്കെ എടുത്ത് പുറത്തേക്ക് കളയും. അപ്പോൾ ഇതൊന്നും ഉടച്ചു കൊടുക്കുക വെച്ചെങ്കിൽ പിന്നെ പുറത്ത് പോകില്ലല്ലോ. അപ്പോൾ ഒന്ന് ചെറിയ രീതിയിൽ ഒന്ന് ചെറിയതായിട്ട് ഇങ്ങനെ കഷ്ണങ്ങളൊക്കെ കിടന്നോട്ടെ, എന്നാലും ആ വലിയ കഷ്ണങ്ങളൊക്കെ ഒന്നാണ്ട് ഉടച്ചു കൊടുക്കുക കേട്ടാ. എന്നിട്ട് ഒരു മുറി നാളികേരം ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മുറി നാളികേരത്തിൻ്റെ പാല്. അപ്പോൾ നല്ല ടേസ്റ്റാട്ടാ ഈ ഒരു ബജിക്കറി. അപ്പോൾ നല്ല ടേസ്റ്റാണ് പൂരിക്ക് കേട്ടാ. അപ്പോൾ നമുക്കൊരുപാട് കഷ്ണങ്ങളൊന്നും കിട്ടിയാലേ ഇത് ചെയ്തുകൂടും അങ്ങനെയൊന്നുമില്ല. നമ്മളെ അടുത്ത് എന്താണുള്ളത് അത് വെച്ചിട്ട് നമുക്ക് അതുപോലെ ചെയ്തെടുക്കാം കേട്ടാ. അപ്പോൾ ആ ഒരു മുറിയുടെ നാളികേരപ്പാൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ നല്ല വെള്ള നിറത്തിലുള്ള നല്ല സൂപ്പർ ഒരു കറി തന്നെ കേട്ടാ. അപ്പോൾ ചിലരൊന്നും ഇത് വറവിടുണ്ടാവില്ല. പക്ഷെ എനിക്കിങ്ങനെ എന്ത് കറി ചുമ വന്നതാട്ടാ. എന്ത് കറി ഉണ്ടാക്കുക വെച്ചെങ്കിലും എനിക്കൊന്ന് വറവിടണം കേട്ടാ. അപ്പോൾ ഇതിൽ ഞാൻ ഒരു കാര്യം മറന്നു പോയിട്ടാ. കടുകും കറിവേപ്പിലും ഒരു അര സ്പൂണ് ഉഴുന്ന് ചേർത്തില്ല കേട്ടാ ഞാൻ.
അര അര സ്പൂൺ ഉഴുന്നും കൂടി ചേർത്താൽ നല്ല ടേസ്റ്റായിട്ട്. അങ്ങനെ ഇടയ്ക്ക് ഒന്ന് കടിക്കുമ്പോൾ ആ മൂത്ത ഉഴുന്ന് കണ്ടില്ലേ, ഒക്കെ ഒന്ന് പാകത്തിന് വെള്ളമൊക്കെ ആയി നല്ല അടിപൊളി നല്ല തിക്കായിട്ടുള്ളൊരു ബജിക്കറി തന്നെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പൂരിയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ അത് പൂരി പൊരിച്ച എണ്ണയും പപ്പടം കാച്ചിയ എണ്ണയൊന്നും അല്ല കേട്ടാ, നമ്മൾ ആട്ടിച്ച വെളിച്ചെണ്ണയുടെ അടിഭാഗമായി തുടങ്ങിയിറക്കണം കേട്ടോ, അതിന്റെയാണ്. അപ്പോൾ ഞാൻ പ്രസ്സിലിങ്ങനെ ഞെക്കിയിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുക കേട്ടാ. അപ്പോൾ ചിലർ പറയും ഇങ്ങനെ പൊള്ള് അധികം പൊള്ളണില്ല എന്നൊക്കെ കേട്ടാ. അപ്പോൾ നല്ല ഫുള്ളിലും തീ കൂട്ടി വെച്ചാൽ ഏത് പിന്നെ പൊന്താത്ത പൂരി നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഒന്ന് തീ കുറച്ച് വെച്ചപ്പോൾ അത് ഇതുപോലെ പൊങ്ങി വന്നില്ല കേട്ടാ. അപ്പോൾ തീ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ കൂട്ടി വെച്ചാലാണ് പൂരി പൊങ്ങി കിട്ടുള്ളൂ കേട്ടാ. നല്ല സൂപ്പർ പൂരി. അപ്പോൾ ഇവിടെ ഏട്ടന് ഭയങ്കര ഇഷ്ടമാട്ടാ പൂരി. പക്ഷേ ഞാൻ അങ്ങനെ ഉണ്ടാക്കില്ല, കാരണം ഈ എണ്ണ ഉള്ള കാരണം വല്ലാണ്ടാണ്ട് ഉണ്ടാക്കില്ല കേട്ടാ. പക്ഷേ ഇടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടാക്കും, ഒരു രസമല്ലേ ഇടയ്ക്കൊക്കെ ഒന്ന്. അപ്പോൾ നമ്മളെ പൂരിയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഇപ്പോൾ വ്യൂസൊക്കെ കുറവാണ് കേട്ടോ. എന്താ ആൾക്കാർക്കൊന്നും നമ്മളെ സംസാരവും നമ്മളെ വീഡിയോ ഒന്നും കണ്ട് ഇഷ്ടാവണില്ല തോന്നുന്നുണ്ട്. പക്ഷേ വീഡിയോ നമുക്ക് ഇടാതിരിക്കാൻ പറ്റില്ലല്ലോ, ഇതുവരെ കൊണ്ടുവന്നില്ലേ, ഇനിയിപ്പോൾ അധികമൊന്നുമില്ലല്ലോ. അപ്പം എന്തായാലും വീഡിയോ ഇടന്നെ. അപ്പം നിങ്ങളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയോടെ ഞാൻ വീഡിയോ തന്നെ ഇടൂട്ടാ. അപ്പം എല്ലാ കൂട്ടുകാരും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക നമ്മളെ. പിന്നെ അടുക്കളയിൽ എത്ര പണിയെടുത്താലും ഇപ്പം തീരുന്നില്ല കേട്ടാ. കാരണം മറ്റേ പൈപ്പിലൊക്കെ ഓരോ തുള്ളി വന്നിരുന്നു കേട്ടാ. ഇപ്പോൾ ഒന്നും അടിക്കാനൊന്നുമില്ല. അപ്പോൾ പൈപ്പ് ഇട്ടിട്ട് ഇങ്ങനെ ഓരോ തുള്ളി ഇങ്ങനെ ചെമ്പിലൊക്കെ നിറച്ചിട്ട് പാത്രം സിങ്കൊക്കെ ഈ രാവിലത്തൊക്കെ പരിപാടി കണ്ട് കഴിഞ്ഞാൽ സിങ്കൊക്കെ കണ്ട് നിറയുമല്ലോ. പിന്നെ ഓരോന്നോരോന്നായിട്ട് കഴുകി വയ്ക്കാനൊന്നുള്ള ടൈമും ഇല്ല കേട്ടോ നമുക്ക്. അപ്പോൾ ഒക്കെ ഇങ്ങനെ പാത്രത്തിൽ നിന്ന് കുറേശ്ശെ കൊണ്ടുവച്ചിട്ട് മുക്കി കഴുകുമ്പോൾ കുറേ താഴത്തേക്കും പോവും, അവിടെ ചളിയും വെള്ളവും. അപ്പോൾ ഈ സിങ്കിൽ വെള്ളം വരുന്ന പോലെ അല്ലല്ലോ ഇങ്ങനെ മുക്കിയിട്ട് കുറേശ്ശെ കഴുകുമ്പോൾ. അപ്പോൾ നമ്മളെ പണി നീങ്ങില്ല. പിന്നെ ബിന്ദേച്ചിയുടെ അവിടുന്ന് ബിന്ദേച്ചിക്ക് തറവാട്ടിൽ നിന്ന് അടിക്കണത്. അപ്പോൾ അവിടെയും വെള്ളമൊക്കെ കുറവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ കുഴലിന്റെ ഉള്ളിലേക്ക് മോട്ടറൊക്കെ ഇട്ടിട്ടാണ് അടിക്കണത്. അപ്പോൾ കുറച്ച് നേരം അവിടെ അടിക്കുമ്പോൾ അവിടെ ഇങ്ങനെ കരണ്ട് തലയിട്ടിട്ട് പോയി നിന്നു. അങ്ങനെയൊക്കെ നമ്മളെ സമയം പോവുകയാണ്, മറ്റുള്ള വെള്ളം ഉള്ള പോലെ അല്ലല്ലോ. അപ്പോൾ എല്ലേനും ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ നമുക്ക്.
എന്തായാലും വേഗം മഴയൊക്കെ പെയ്യട്ടെ. അപ്പോൾ ഞാനിന്ന് മെമ്പർക്ക് വിളിച്ചിട്ടാ. അപ്പോൾ വെള്ളമൊക്കെ പോകുന്നുണ്ട് വണ്ടിയിൽ. അപ്പോൾ മെമ്പർക്ക് വിളിച്ചപ്പോൾ മെമ്പർ പറഞ്ഞു ഇന്നാദ്യമേ പോയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇനി മറ്റന്നാളാ വരുള്ളൂ പറഞ്ഞു. അപ്പം എന്നാൽ വന്ന നിങ്ങൾ വരും, ഇനി വരുമ്പോൾ എന്നെ വിളിക്കിട്ടാന്ന് പറഞ്ഞപ്പോൾ ആന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ഡ്രമ്മിൽ മേടിച്ച് വെച്ചാൽ അപ്പോൾ കുറച്ച് നമുക്ക് ആശ്വാസമാകുമല്ലോ അവിടുന്ന് ഇവിടുന്ന് ആകുമ്പോൾ. അപ്പോൾ ചായയൊക്കെ ഞാനും ഏട്ടനും കൂടി ചായയൊക്കെ കുടിച്ചിട്ടാ. പിന്നെ മക്കൾ നീച്ചതിൻ്റെ ശേഷമാണ് പിന്നെ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തത് കേട്ടോ. അല്ലാതെ ഉണ്ടാക്കി വെക്കുകയൊന്നുമില്ല കേട്ടാ. അപ്പം നമ്മളെ കറിയായി. അപ്പോൾ ഏട്ടൻ ചോറ് കൊണ്ടുപോകും കേട്ടോ പോണ ദിവസം. അപ്പോൾ അയിലയാണ് കേട്ടാ, രണ്ട് കഷ്ണമൊക്കെ ആക്കാൻ പറ്റിയ ചെറിയ അയിലക്കുട്ടിയാണ്. അപ്പോൾ കുറച്ച് നാളികേരമൊക്കെ അരച്ചിട്ട് അതൊക്കെ നമ്മളിവിടെ ആയി വന്നിരിക്കണ്. അപ്പോൾ ഞാൻ കുറച്ച് ഉലുവാപ്പൊടിയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടാ, താളിച്ചൊന്നുമില്ല കേട്ടാ. അപ്പം അങ്ങനെ നമ്മളെ കറിയുമായിട്ടാ. ചൂടും വെള്ളമില്ലായ്കയും ഈ വെയിലുണ്ട് തെറിച്ചിനങ്ങ് ചൂടൊക്കെ ഇങ്ങനെ ഒമഞ്ഞിട്ട് ചൊറിഞ്ഞിട്ട് ഭയങ്കര ഒരു ഇതുപോലത്തെ ഒരു ഇത് ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ കായത്തോലുണ്ടായിരുന്നിട്ടാ. അപ്പോൾ കുറച്ച് കായത്തോലും പയറും ഇട്ടിട്ട് ഒരു തോരൻ ഉണ്ടാക്കി. കുറേശ്ശെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോൾ കാരണം രാത്രിയൊന്നും ഏറെയും ചോറൊന്നും കഴിക്കണില്ല. ഈ രാവിലത്തെ ചപ്പാത്തിയൊക്കെ ഞാൻ പരത്തുമ്പോൾ കുറച്ച് തോനാണ്ട് പരത്തി വയ്ക്കും കേട്ടോ. അപ്പോൾ ഒരു ഈ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ വെച്ചിട്ട് കഴിക്കാനുള്ളത് ഞാൻ ചൂടാതെ തന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കും. ഫ്രിഡ്ജിലൊക്കെ പിന്നെ സ്ഥലം ഉണ്ടല്ലോ. അപ്പോൾ രാത്രി കറി ഉണ്ടാവും, അതൊക്കെ ചൂടാക്കിയിട്ട് ഞാൻ കഴിക്കട്ടെ. എന്നാലും ഞാനും ഏട്ടനും ചപ്പാത്തി കഴിച്ച്. പിന്നെ മോൻ പറഞ്ഞ് ലേറ്റായിട്ട് എന്തെങ്കിലും മതി രാത്രി എന്നിട്ടാ ജ്യൂസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓൻ ഇത്തിരി കഞ്ഞി കുടിച്ച് അങ്ങനെയൊക്കെ. എന്നിട്ട് രാത്രി തിന്നാൻ തോന്നണില്ല. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ രാവിലത്തെ കറി ഉണ്ടാവും. അപ്പോൾ ഗോതമ്പിൻ്റെ ദോശ രണ്ടെണ്ണമൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ പൈപ്പിലൊന്നും വെള്ളം വരുന്നില്ല മക്കളെ, കണ്ടില്ലേ വെള്ളമൊക്കെ നിറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ എവിടെ നമ്മളെ പണി തീരുക തന്നെ പണി. അപ്പോൾ നമ്മളെ കുഞ്ഞായിനെ മോള് കളിപ്പിക്കുക കേട്ടാ. ഓൻ്റെ കുറച്ച് നേരത്തെ കളിയാണ് ഇതൊക്കെ കേട്ടാ, നല്ല ഇതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടം.